കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം മൂലസ്ഥാനമായ കുമർത്തുശ്ശേരി കുടുംബ നാഗക്ഷേത്രത്തിലെ സർപ്പോത്സവത്തിന് തുടക്കമായി. കണിച്ചുകുളങ്ങര ദേവിയുടെ മൂലസ്ഥാനമായ കുമർത്തുശ്ശേരി കുടുംബ നാഗക്ഷേത്രത്തിലെ സർപ്പോത്സവം ഏപ്രിൽ 18 വ്യാഴാഴ്ച നടക്കും. ഗണപതി ഹോമം, ഭഗവതി സേവ, ഭാഗവത പാരായണം, ദീപാരാധന, കളമെഴുത്തും പാട്ടും എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. 18-ന് രാവിലെ 5:30-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, 6:30-ന് ഉഷപൂജ, 7-ന് കലശം, 7:30-ന് ദേവീപൂജ, 8-ന് ഭസ്മക്കളം, 10:30-ന് ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 2-ന് കളമെഴുത്തും പാട്ടും, വൈകിട്ട് 6-ന് ദീപാരാധന, രാത്രി 7-ന് കളമെഴുത്തും പാട്ടും, തുടർന്ന് അരശുകളം, പൊങ്ങും നൂറടി എന്നിവ നടക്കും. സർപ്പോത്സവത്തിന് മുന്നോടിയായുള്ള ക്രിയകൾ ക്ഷേത്രത്തിൽ നടന്നു. കെ വി കമലാസനൻ പുത്തന്തറ, പി പി ഉല്ലാസ് പന്തിശ്ശേരിൽ, തങ്കച്ചൻ കണ്ണുതറ, അമ്പിളി കുമർത്തുശ്ശേരി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. കണിച്ചുകുളങ്ങര ക്ഷേത്രം മേൽശാന്തി സുരേഷ് ശാന്തികളാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക.
ആയിട്ട് 7 ദിവസത്തേക്ക് മുമ്പായിട്ട് 7 പേര് വ്രതങ്ങളെടുത്ത് ഈ സർപ്പോത്സവത്തിന്റെ കർമ്മക്രിയാദികൾ ചെയ്യുവാനായിട്ട് ഇവരെ നമ്മൾ എണ്ണ തൊട്ട് കൊടുത്ത് നിർത്തുകയാണ്. അതായത് സർപ്പോത്സവം തുടങ്ങുന്നതിന് മുമ്പ് വ്രതാനുഷ്ഠാനത്തോടു കൂടി വേണം 7 ദിവസം കഴിഞ്ഞ് 7 8-ന്റെ അന്ന് വേണം നമ്മൾ സർപ്പോത്സവം ആരംഭിക്കാൻ. അതാണ് എണ്ണ തൊട്ടുകുളിയുടെ പ്രധാനമായിട്ടുള്ള ചടങ്ങ്.